Hi friends, welcome to Meera's Novella.
Iniyennum Part twenty-one. പറഞ്ഞു നിർത്തിയതും പടക്കം പൊട്ടുന്ന പോലുള്ള ശബ്ദം അവിടെ ഉയർന്നതും ഒരുമിച്ചായിരുന്നു. കവിൾ പൊത്തിപ്പിടിച്ച് മേരിയെ പകപ്പോടെ നോക്കി നിൽക്കുന്ന ജെയിംസിനെ കണ്ടതും ദേവുവും പകച്ചു നിന്നു. ഇന്നേ വരെ അമ്മച്ചി ഒരു ഉറുമ്പിനെ പോലും നോവിച്ച് കണ്ടിട്ടില്ല. ആ അമ്മച്ചി ഇന്ന് സ്വന്തം ചേട്ടന്റെ മോനെ ആരുമല്ലാത്ത തനിക്ക് വേണ്ടി ശിക്ഷിച്ചിരിക്കുന്നു. അവളുടെ ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞു. രക്തബന്ധമില്ലെങ്കിലും മേരി തന്നെ മകളെ പോലെ കാണുന്നു എന്നറിവ് അവൾക്ക് വലിയ ആശ്വാസം തന്നെയായിരുന്നു. എന്നാൽ മേരി കുറച്ചു മുന്നേ പറഞ്ഞ വാക്കുകൾ അവളിൽ കുറ്റബോധമുണ്ടാക്കി. സാഹചര്യം കൊണ്ടാണെങ്കിലും മേരിയോടും ജോണിനോടും തന്നെ പറ്റിയുള്ള സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല. താൻ തന്നെ പറ്റി ഒന്നും തന്നെ അമ്മച്ചിയോട് പറഞ്ഞിട്ടില്ല. അത് അവരെ ചതിക്കാൻ വേണ്ടിയല്ല. തന്റെ ലക്ഷ്യം നേടാതെ അതൊന്നും ആരോടും പറയാൻ പറ്റില്ല എന്ന് കരുതിയത് കൊണ്ടാണ്. പക്ഷേ ആ സത്യങ്ങൾ താനായി പറയുന്നതിന് മുന്നേ ആരെങ്കിലും പറഞ്ഞ് അമ്മച്ചി അറിയാനിടയായാൽ താൻ ചതിച്ചെന്നേ കരുതൂ. പാടില്ല. അമ്മച്ചിയോടെങ്കിലും എല്ലാം തുറന്നു പറയണം. Devu മനസ്സിൽ ഉറപ്പിച്ചു. ഈ നിമിഷം ഈ വീട് വിട്ട് നീ ഇറങ്ങണം. ദേവിയോട് ഞാനൊന്നും പറയുന്നില്ല. അത് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയല്ല, എന്റെ മോനെ കൊലപാതകയായി കാണാനുള്ള ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. ഇറങ്ങിപ്പോടാ അവിടുന്ന്. മേരി അലറിയതും ജെയിംസ് മുഖം കുനിച്ച് മുന്നോട്ട് നടന്നു. ദേവുവിനടുത്തെത്തിയതും മുഖമുയർത്തി ദേവുവിനെ ദഹിപ്പിക്കും വിധം ക്രോധത്താൽ നോക്കി. ശേഷം അവൾക്ക് മാത്രം കേൾക്കും വിധം പറഞ്ഞു, നീ ജയിച്ചു എന്ന് കരുതണ്ട. ഇന്ന് ഞാൻ നാണം കെട്ട പോലെ നീയും നാണം കെടും. നിന്നെ സ്നേഹിക്കുന്നവർ തന്നെ നിന്നെ ചവിട്ടി പുറത്താക്കും. കരുതിയിരുന്നോ നീ? അവന്റെ വാക്കുകളിൽ അവൾക്ക് ഭയം തോന്നിയില്ല. അല്ലെങ്കിൽ തന്നെ വമ്പന്മാരായ ശത്രുക്കൾ തനിക്കുണ്ട്. ആ കൂട്ടത്തിൽ ഒരുത്തൻ കൂടി. അത്രേ അവൾക്ക് തോന്നിയുള്ളൂ. അത്രയും പറഞ്ഞ് ജെയിംസ് വേഗം പുറത്തേക്ക് നടന്നു. തോളിലൊരു കരസ്പർശം അറിഞ്ഞതും Devu തന്റെ മുന്നിലേക്ക് മുഖം ഉയർത്തി നോക്കി. മേരിയെ കണ്ടതും ആ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അവരിൽ അപ്പോൾ അവൾ കണ്ടത് സ്വന്തം അമ്മയെ തന്നെയായിരുന്നു. അമ്മക്കിളി കുഞ്ഞിനെ പൊതിഞ്ഞു പിടിക്കും പോലെ മേരി അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. മോളെ, അവൻ ചെയ്തത് ഒരു പെണ്ണിനും ഒരിക്കലും മറക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാ. പക്ഷേ ഇപ്പോൾ ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അറിയാലോ, ഇവിടെയുള്ളവർ മൊത്തം അവന്റെ ബന്ധുക്കളാണ്. അതുകൊണ്ട് തന്നെ സത്യം നീ പറഞ്ഞാലും ആരും നിന്നെ വിശ്വസിച്ചെന്ന് വരില്ല. പിന്നെ ഡേവി, അവൻ അറിഞ്ഞാൽ പിന്നെ അവനെ ജീവനോടെ വെക്കില്ല. വെട്ടി കഷ്ണമാക്കി പട്ടിക്കിട്ട് കൊടുക്കും. അവിടെ സ്വന്തവും ബന്ധവും ചെക്കൻ നോക്കില്ല.
അവനെ പെറ്റ വയറിന് അത് താങ്ങാൻ കഴിയില്ല മോളെ. ഇവനും ഇവന്റെ അനിയത്തിയും ഒരേ സ്വഭാവമാണ്, എന്റെ ചേട്ടന്റെയും. പക്ഷേ അവളുടെ അമ്മ, എന്റെ ഏട്ടത്തി, ഒരു പാവ. ഇപ്പോ ഈ സംഭവം പുറത്തറിഞ്ഞാൽ വളർത്തുദോഷമാണെന്ന് പറഞ്ഞ് എല്ലാരും കൂടി അതിനെ കൊത്തിപ്പറിക്കും. മോൾ പറ, അങ്ങനെ വേണോ? വേണ്ട വേണ്ട അമ്മച്ചി, എനിക്ക് ഒന്നും പറ്റിയില്ലല്ലോ. എല്ലാവരും വളരെ സന്തോഷത്തിലാ. ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം വേണ്ട. ഒന്ന് ഓക്കെ ആവാൻ എനിക്കിത്തിരി സമയം മതി. ഞാൻ പോയിക്കോട്ടെ വീട്ടിലേക്ക്. വിങ്ങിപ്പൊട്ടി Devu ചോദിച്ചതും മേരിക്ക് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. മോള് പേടിക്കാതെ, ഈ അമ്മച്ചി ഉള്ളപ്പോൾ മോൾക്കൊന്നും സംഭവിക്കില്ല. മോൾ ഇവിടെ ഇരിക്കെ, ഞാൻ ഇച്ചാനെ വിളിച്ചു വരാം. മോളെ അധികം വീട്ടിലേക്കാക്കും. മേരി നടക്കാനാഞ്ഞതും Devu അവരെ തടഞ്ഞു. വേണ്ട വേണ്ട അമ്മച്ചി, ഞാൻ പോയിക്കോളാം, ആരെയും ബുദ്ധിമുട്ടിക്കണ്ട. അവൾ അത് പറഞ്ഞതും മേരി അവളുടെ ചെവിയിൽ കളിയാലെ പിടിച്ചു. അടി, നീ എന്റെ ഇച്ചായന്റെയും മോളാ. അപ്പോ നിനക്ക് വേണ്ടി എന്ത് ചെയ്താലും അത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവില്ല. അവളുടെ തലയിൽ അരുമയോടെ തലോടി അവർ തിരിഞ്ഞു നടന്നതും അവൾ ആ റൂമിൽ നിന്നും ഇറങ്ങി പൂൾ സൈഡിലേക്ക് നടന്നു ചെന്നു നിന്നു. ദേവിയുടെ മനസ്സ് നിറയെ കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങളായിരുന്നു. ദിയയെ കാണിക്കാൻ വേണ്ടിയാണ് ഭദ്രയ്ക്കൊപ്പം ഡാൻസ് ചെയ്ത് തുടങ്ങിയത് തന്നെ. പക്ഷേ ഇടയ്ക്കെപ്പോഴോ അവളിലേക്ക് അലിഞ്ഞു ചേർന്നിരുന്നു. ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ചു പോയിരുന്നു. അവൾ മാത്രമായിരുന്നു തന്റെ ഉള്ളിൽ ആ സമയം. അതിനവസാനം എന്താണ് താൻ താൻ ചെയ്യാൻ പോയത്? ചുറ്റും മുഴങ്ങിയ കരഘോഷം പോലും താൻ കേട്ടില്ല. അവൾ പിടിച്ച് തള്ളിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ താൻ ഭദ്രയെ ചുംബിക്കുമായിരുന്നില്ലേ? ആ നിമിഷം ഞാനത് ആഗ്രഹിച്ചിരുന്നില്ലേ? ആ ഓർമ്മ പോലും അവനിൽ വിറയലുണ്ടാക്കി. ഒപ്പം ഒരുപാട് പെൺകുട്ടികൾ പഠിച്ചിട്ടുണ്ട്, അടുത്തിടപഴകിയിട്ടുണ്ട്. ആരോടും ഇതുവരെയും ഭദ്രയോട് തനിക്ക് തോന്നുന്ന പോലുള്ള ഒരു വികാരമുണ്ടായിട്ടില്ല. എന്തിന് ദിയെ വിവാഹം ചെയ്തിട്ട് പോലും അവളുടെ ദേഹത്ത് ഒന്ന് തൊടുവാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അവൾ സ്വന്തമായിരുന്നിട്ട് കൂടി മനസ്സിലെന്തോ അകൽച്ച പോലെയായിരുന്നു. അതുകൊണ്ടാണ് അവളോട് കുറച്ച് സമയം ആവശ്യപ്പെട്ടത്. എന്നാൽ ഭദ്ര കാണാനൊരു ആവറേജ് ആയിട്ടുള്ളൂ. തന്നോടെപ്പോഴും തല്ലുടുക മാത്രം ചെയ്തിട്ടുള്ള അവളോട് എന്താണ് തനിക്കുള്ള വികാരം? ആദ്യം ദേഷ്യമായിരുന്നു. അതവൾ വേലക്കാരി ആയതുകൊണ്ടല്ല, മറിച്ച് അമ്മച്ചിയും അപ്പായും അവളെ മോളെ പോലെ കണ്ട് സ്നേഹിക്കുന്നത് കൊണ്ടായിരുന്നു. ആ ദേഷ്യം ഇപ്പോഴുമുണ്ട്. പക്ഷെ അവളോട് അടുത്ത് ചെല്ലുന്ന സമയം തന്റെ മനസ്സിൽ ദേഷ്യത്തിന് പകരം മറ്റെന്തോ വികാരമാണ്. എന്താണത്?
അതിനൊരു ഉത്തരം കിട്ടാതെ അവന്റെ മനസ്സുഴറി. പെട്ടെന്ന് മറ്റൊരു കാര്യം ഓർമ്മ വന്നതും അവൻ വിളറി. കർത്താവേ, ഞാൻ എന്തൊക്കെയാ ഈ ചിന്തിച്ചു കൂട്ടുന്നേ? കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുമുള്ള പെണ്ണിനെ പറ്റിയല്ലേ ഞാൻ ഈ ആലോചിച്ചത് മൊത്തം. ഛേ, ഇല്ല, ഒന്നുമില്ല, എനിക്ക് അവളോട് ഒന്നുമില്ല, എനിക്ക് വെറുതെ തോന്നുന്നതാണ് എല്ലാം. അവൻ സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മേരിയുടെ വിളി കേട്ട് സ്വബോധം വീണ്ടെടുത്ത് അടുത്തേക്ക് ചെന്നതും അവർ ആവശ്യപ്പെട്ട കാര്യം കേട്ട് ആദ്യം ഒന്ന് പകച്ചെങ്കിലും എന്തോ ഉറപ്പിച്ച് അവൻ സമ്മതം അറിയിച്ചു. വീടെത്തുന്നത് വരെ അഞ്ജു മൗനം തന്നെയായിരുന്നു. കിച്ചുവും കിരണും അനുവും പരസ്പരം സംസാരിച്ചിരുന്നു. അതിലൂടെ അവരെ പറ്റിയുള്ള കുറെ കാര്യങ്ങൾ കിരണിനും കിച്ചുവിനും മനസ്സിലായി. പലപ്പോഴും കിച്ചുവിന്റെ നോട്ടം മുന്നിലെ കണ്ണാടിയിലൂടെ അഞ്ജുവിനെ നേർക്ക് ചെന്നെങ്കിലും അവൾ അവനെ ശ്രദ്ധിച്ചതേയില്ല. എന്നാൽ ആരും കാണാതെ അവൾ കണ്ണമർത്തി തുടയ്ക്കുന്നത് കണ്ടതും അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. അവളുടെ കണ്ണീരിന് കാരണം തന്റെ വാക്കുകളും പ്രവൃത്തികളുമാണെന്ന് ഓർക്കവേ എന്ത് സംഭവിച്ചാലും അവളോട് ക്ഷമ ചോദിക്കുവാൻ അവൻ ഉറപ്പിച്ചു. തന്റെ ഫോൺ എടുത്ത് ഓണാക്കി അവൻ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്തു. ഫോണിൽ മെസ്സേജ് ടൂൺ കേട്ടതും കിരൺ ഫോൺ എടുത്തു നോക്കി. മെസ്സേജ് വായിച്ചതും അവന്റെ മുഖം സംശയത്താൽ ചുരുങ്ങി. കിച്ചുവിനെ നോക്കിയതും അവൻ അഞ്ജുവിനെ നോക്കുവാൻ ആംഗ്യം കാണിച്ചു. കണ്ണാടിയിലൂടെ കണ്ണീര് തുടയ്ക്കുന്ന അഞ്ജുവിനെ കണ്ടതും അവൻ കിച്ചുവിന് തലയാട്ടി ചെറുതായി പുഞ്ചിരിച്ച് സമ്മതം കൊടുത്തു. വണ്ടി നിന്നതൊന്നും അഞ്ജു അറിഞ്ഞതേയില്ല. അവളുടെ മനസ്സ് മുഴുവൻ സങ്കടമായിരുന്നു. കിച്ചുവിനൊപ്പം അവന്റെ കാറിൽ കയറേണ്ടി വന്നത് അവൾക്ക് വല്ലാത്ത അപമാനമായി തോന്നി. തന്റെ അവസ്ഥ കൊണ്ട് വീണ്ടും അവന്റെ മുന്നിൽ ചെറുതായി പോയോ എന്ന് പോലും അവൾ സംശയിച്ചു. ഓരോന്നോർക്കവേ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. കാർ നിർത്തിയതും കിരൺ വേഗം ഇറങ്ങി അനു ഇരിക്കുന്ന ഭാഗത്തെ ഡോർ തുറന്നു. അനുവിന്റെ തോളിൽ കിടന്നുറങ്ങുന്ന അമ്മു മോളെ എടുത്ത് തന്റെ തോളിലേക്ക് കിടത്തി. അവന്റെ പ്രവൃത്തിയിൽ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ കണ്ണ് ചിമ്മി ചിരിച്ചു കാണിച്ചപ്പോൾ അവളും ചെറു ചിരിയാലെ അവനെ നോക്കി പുറത്തേക്കിറങ്ങി. അഞ്ജുവിനെ വിളിക്കാനായി തിരിഞ്ഞതും അതേ നിമിഷം കിരൺ അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് മുന്നോട്ട് നടന്നു തുടങ്ങി. കൂട്ടത്തിൽ തന്റെ കാലുകൊണ്ട് കാറിന്റെ ഡോർ തട്ടിയടച്ചു. ഡോർ അടയുന്ന ശബ്ദം കേട്ടതും അഞ്ജു ഞെട്ടി തിരിഞ്ഞു നോക്കി. അനുവിനെ കയ്യിൽ പിടിച്ച് വീട്ടിലേക്ക് നടക്കുന്ന കിരണിനെ കണ്ടതും പകപ്പോടെ തന്റെ വശത്തെ ഡോർ തള്ളി തുറക്കാൻ അവൾ ശ്രമിച്ചു. എന്നാൽ അതേ നിമിഷം ഡോർ ലോക്ക് വീഴുന്നത് അവൾ കണ്ടു. അതേ ഞെട്ടലോടെ അവൾ മുന്നിലേക്ക് നോക്കിയതും കണ്ടു തന്നെ തന്നെ നോക്കിയിരിക്കുന്ന കിച്ചുവിനെ. അവന്റെ കണ്ണുകളെ നേരിടാനുള്ള ധൈര്യം ഇല്ലാതെ അവൾ കണ്ണു വെട്ടിച്ച് പിന്നെയും ഡോർ തുറക്കുവാനായി ശ്രമിച്ചു.
വെറുതെ പിടിച്ചു വലിച്ച് കൈ വേദനിപ്പിക്കണ്ട, അത് തുറക്കില്ല. അത് കേട്ടതും ഉയർന്നു വന്ന ദേഷ്യത്തോടെ അഞ്ജു കിച്ചുവിനെ നോക്കി. അവളുടെ നോട്ടത്തിൽ ഒരു നിമിഷം പതറി കിച്ചു ഉമിനീരിറക്കി. എങ്കിലും താഴ്ന്നു കൊടുത്താൽ അവൾ വലിച്ചു കീറും എന്ന് ഉറപ്പുള്ളതിനാൽ അവൻ അവളെ നോക്കി സൗമ്യമായി ചിരിച്ചു. ഡോർ തുറക്ക്, എനിക്ക് പോണം. പോവാലോ, പക്ഷേ അതിനു മുൻപ് എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ദരിദ്രവാസിയായി എന്നെ ഈ കാറിൽ കയറ്റേണ്ടി വന്നതിന് എന്നെ വാക്കുകൾ കൊണ്ട് കുത്തി നോക്കാനല്ലേ? ഡോർ തുറക്ക്. പറയലും അവൾ കൈകൊണ്ട് ഗ്ലാസ്സിൽ ആഞ്ഞടിച്ചു. അത് കണ്ടതും കിച്ചു വേഗം മുന്നിൽ നിന്നും പിൻസീറ്റിലേക്ക് ചാടിക്കടന്ന് അവളുടെ കൈ പിടിച്ചു വെച്ചു. അവനിൽ നിന്ന് കുതറി കൈ എടുക്കുവാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അവൾ പരാജയപ്പെട്ടു. അവളുടെ കൈ രണ്ടും മുന്നിലേക്ക് കൂട്ടിപ്പിടിച്ച് അവൻ അവളുടെ കൈക്കുമേലെ തല മുട്ടിച്ചിരുന്നു. അവന്റെ പ്രവൃത്തിയിൽ അഞ്ചു ഒരു നിമിഷം തറഞ്ഞിരുന്നു. ശേഷം തന്റെ കൈ ശക്തമായി കുതറി. എന്നാൽ തന്റെ കൈകളിൽ നനവ് അനുഭവപ്പെട്ടതും അവൾ കുതറൽ നിർത്തി കിച്ചുവിനെ നോക്കി. അവന്റെ കണ്ണുനീരാണ് തന്റെ കയ്യിൽ പതിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞതും അവൾക്ക് വല്ലാത്ത അസ്വസ്ഥതയും സങ്കടവും തോന്നി. എന്തായി കാണിക്കണേ? പ്ലീസ് എന്റെ കൈ വിടൂ. അവളുടെ ഇടറിയ ശബ്ദം കേട്ടതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ടതും അത്രയും നേരം അവനോട് തോന്നിയ ദേഷ്യവും വിദ്വേഷവുമെല്ലാം ഇല്ലാതാവുന്നത് അവൾ തിരിച്ചറിഞ്ഞു. Sorry, sorry for everything. ഇന്നേ വരെ പണത്തിന്റെയോ സ്റ്റാറ്റസിന്റെയോ പേര് പറഞ്ഞ് ഞാൻ ആരെയും അപമാനിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നാവിൽ നിന്ന് വീണുപോയി. പിന്നെ ഇന്ന് വരെ ഒരു പെൺകുട്ടിയെയും ഞാൻ ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ തന്നെ കൈ നീട്ടി അടിക്കുകയും ചെയ്തു. ചെയ്തതിനൊക്കെ ക്ഷമ ചോദിക്കാമെന്നല്ലാതെ മറ്റൊന്നും ഇനി ചെയ്യാൻ പറ്റില്ലല്ലോ. പ്ലീസ് ഒന്ന് ക്ഷമിക്കാവോ എന്നോട്? ഇന്നലെ തൊട്ട് ഒരു മനസ്സമാധാനവുമില്ല എനിക്ക്. ഇന്നലെ രാത്രി കണ്ണടയ്ക്കുമ്പോൾ പോലും നിന്റെ ഈ നിറഞ്ഞ കണ്ണുകളായിരുന്നു മനസ്സിൽ. അവന്റെ വാക്കുകൾ കേൾക്കെ ഒരു നിമിഷം അവനെ തന്നെ നോക്കിയിരുന്നു അഞ്ജു. ശേഷം അവന്റെ കൈകളിൽ നിന്നും തന്റെ കൈ വലിച്ചെടുത്തു. ഇയാൾ എന്തിനാ എന്റെ കൈ പിടിച്ചു വെച്ചിരിക്കുന്നേ? എന്നെ വിടൂ. അവിടെ അഞ്ജു ഒറ്റയ്ക്കാ. അയാൾ ചിലപ്പോ അവളെ ഇനിയും അപമാനിക്കും. താങ്ങില്ല അവൾ. ഇന്നലെ തന്നെ ഒരുപാട് കരഞ്ഞതാ. പ്ലീസ് എന്നെ വിടൂ, ഞാൻ അവളുടെ അടുത്തേക്ക് പോകട്ടെ. തന്റെ കൈ വിടിയിക്കുവാൻ നോക്കി ദയനീയമായി പറയുന്ന അനുവിനെ കിരൺ നടത്തു നിർത്തി തിരിഞ്ഞു നോക്കി. ഇയാളെ പേടിക്കാതെ, അവൻ തന്റെ അഞ്ജുവിനെ പിടിച്ചു തിന്നൊന്നുമില്ല. ഇന്നലെ ചെയ്തതിന് ക്ഷമ ചോദിക്കാൻ വേണ്ടിയാ അവളെ പിടിച്ചു വെച്ചിരിക്കുന്നത്, അല്ലാതെ വീണ്ടും സങ്കടപ്പെടുത്തുവാനല്ല. പറഞ്ഞു തീരുന്നെങ്കിൽ തീരട്ടെടോ, എന്തിനാ വെറുതെ ദേഷ്യം മനസ്സിൽ കൊണ്ട് നടക്കുന്നേ?
താൻ അതാലോചിച്ച് ടെൻഷൻ ആവാതെ വന്ന് വാതിൽ തുറക്ക്. പുറത്ത് മഞ്ഞുണ്ട്, ഞാൻ മോളെ കെടുത്തട്ടെ. കിരൺ പറഞ്ഞു കേട്ടതും അനുവിന് ആശ്വാസം തോന്നി. അവൾ ചെറു ചിരിയാലെ മുന്നോട്ട് നടന്നു. എന്നാൽ ആ നിമിഷം അവളെ നുണക്കുഴി കവിളിൽ വിരിഞ്ഞ ചിരി കണ്ട് അവൻ തറഞ്ഞു നിന്നു. എന്തോ ഇതുവരെ ഇല്ലാതിരുന്ന ഒരു ഫീൽ അവനെ പൊതിയുന്നത് അവൻ അറിഞ്ഞു. അവന്റെ മനസ്സിലേക്ക് വീട്ടിൽ വെച്ച് തന്റെ നെഞ്ചോട് ചേർന്ന് നിന്ന അനുവിനെ ഓർമ്മ വന്നു. കിരണേട്ടാ.